അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാന മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, പരിശുദ്ധ ഖുർആനിലെ ഇരുന്നൂറ്റി നാൽപ്പതാം പേജാണ് ഇന്ന് റൈഹാൻ ഖുർആൻ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത്. അള്ളാഹു നമ്മുടെ സംഗമം സ്വാലിഹായ അമലായി ഖബൂൽ ചെയ്യട്ടെ. നമ്മൾ ദുആ ചെയ്യാൻ കടപ്പെട്ട എല്ലാ ആളുകൾക്കും അള്ളാഹു തആല മഗ്ഫിറത്തും റഹ്മത്തും സന്തോഷവും സലാമത്തും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾ ആദ്യമായി ഇരുന്നൂറ്റി നാൽപ്പതാം പേജിൻ്റെ പാരായണമാണ് നിർവഹിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. واتبعت ملة آبائي إبراهيم وإسحاق ويعقوب ما كان لنا أن نشرك بالله من شيء ذلك من فضل الله علينا وعلى الناس ولكن أكثر الناس لا يشكرون. يا صاحبي السجن أأرباب متفرقون خير أم الله الواحد القهار ما تعبدون من دونه إلا أسماء سميتموها أنتم وآباؤكم سميتموها أنتم وآباؤكم ما أنزل الله بها من سلطان إن الحكم إلا لله إن الحكم إلا لله أمر أن لا تعبدوا إلا إياه ذلك الدين القيم ولكن أكثر الناس لا يعلمون. يا صاحبي السجن أما أحدكما فيسقي ربه خمرا وأما الآخر فيصلب فتأكل الطير من رأسه قضي الأمر الذي فيه تستفتيان. وقال للذي ظن أنه ناج منهما اذكرني عند ربك فأنساه الشيطان ذكر ربه فأنساه الشيطان ذكر ربه فلبث في السجن بضع سنين. وقال الملك إني أرى سبع بقرات سمان يأكلهن سبع عجاف وسبع سنبلات وسبع سنبلات خضر وأخر يابسات يا أيها الملأ أفتوني في رؤياي إن كنتم للرؤيا تعبرون. صدق الله العلي العظيم. <clears throat> പരിശുദ്ധ ഖുർആനിലെ അധ്യായം പന്ത്രണ്ടിൽ സൂറത്ത് യൂസുഫിലെ മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള ആറ് ആയത്തുകളാണ് നമ്മൾ ഓതി വെച്ചത്. പന്ത്രണ്ടാം ജുസ്ഇൽ ഇരുന്നൂറ്റി നാൽപ്പതാം പേജ്. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്വപ്നവ്യാഖ്യാനം പറഞ്ഞു തരണമെന്നാവശ്യപ്പെട്ട രണ്ട് ജയിൽ പുള്ളികളെ കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്തി മഹാനവർകൾ തൗഹീദിലേക്ക് ക്ഷണിച്ച കാര്യമാണ് കഴിഞ്ഞ പേജിൽ അവസാനമായി നമ്മൾ പറഞ്ഞത്. മഹാനവർകളുടെ ആ ക്ഷണം തുടരുകയാണ്. അതായത് ആ ദഅവത്ത് പ്രബോധനം മഹാനവർകൾ തുടരുകയാണ്. നിങ്ങളെപ്പോലെ അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കാത്ത മതമല്ല എൻ്റേത്. അത്തരം ശിഥിലമായ മതം ഞാൻ ഉപേക്ഷിച്ചിരിക്കുകയാണ്. എൻ്റെ പിതാക്കളായ യാക്കൂബ്, ഇസ്ഹാഖ്, ഇബ്രാഹിം അലൈഹിമുസ്സലാം ഇവരുടെ സത്യമതമാണ് എൻ്റെയും ദീൻ. ഞങ്ങൾ പ്രവാചക ശൃംഖലയിൽപ്പെട്ട ആളുകളാണ്. അള്ളാഹുവിനോട് മറ്റു ദൈവങ്ങളെ പങ്കു ചേർത്ത് മുശ്രിക്കുകളാകാൻ ഞങ്ങൾക്ക് കഴിയില്ല. എത്ര വലിയ അനുഗ്രഹമാണ് അള്ളാഹു ഞങ്ങൾക്ക് ചെയ്തു തന്നിരിക്കുന്നത്. ഞങ്ങളെ അവൻ നബിമാരാക്കുകയും പ്രവാചക ശൃംഖലയിലെ കണ്ണികളാക്കുകയും ചെയ്തില്ലേ? ഇങ്ങനെ നിരന്തരം മുർസലുകളെയും പ്രവാചകന്മാരെയും അയച്ചുകൊണ്ടിരിക്കുന്നത് അള്ളാഹു ചെയ്യുന്ന വലിയൊരു ഔദാര്യമാണ്. മനുഷ്യർ ദുർമാർഗത്തിൽ അകപ്പെട്ടു പോകാതെ സന്മാർഗം മനസ്സിലാക്കാനുള്ള വഴിയാണ് ഇതുമൂലം അള്ളാഹു തആല കനിഞ്ഞു നൽകിക്കൊണ്ടിരിക്കുന്നത്. എത്ര വലിയ ഔദാര്യമാണിത്. ഈ ഔദാര്യം ഉണ്ടായിരുന്നില്ല എങ്കിൽ പിന്നെ എന്തായിരിക്കും മനുഷ്യൻ്റെ അവസ്ഥ? അവർ വഴിപഴച്ചു പോകില്ലേ? പ്രവാചകത്വവും സത്യവിശ്വാസവും ഇത് ഞങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങളുടെ പ്രബോധനം വഴി ജനങ്ങൾക്കും അള്ളാഹു നൽകിയ അനുഗ്രഹമാണ് ഇത് രണ്ടും, പ്രവാചകത്വവും സത്യവിശ്വാസവും ഒക്കെ. പക്ഷേ അധിക മനുഷ്യരും ആ അനുഗ്രഹം ഉപയോഗപ്പെടുത്താത്ത ആളുകളാണ്, സത്യത്തിൻ്റെ വഴിയിലേക്ക് കടന്നു വരാത്ത ആളുകളാണ്. പലരും ഈ അനുഗ്രഹങ്ങളും ഔദാര്യങ്ങളും മനസ്സിലാക്കാതെ നന്ദികേടിലായി ജീവിക്കുന്ന ആളുകളാണ്. ഇതൊക്കെ ശരിക്കും മനസ്സിലാക്കിയാൽ ജീവിതത്തിലുടനീളം മനുഷ്യൻ നന്ദി നിറഞ്ഞ മനസ്സുമായി അള്ളാഹുവിന് മുമ്പിൽ തലകുനിക്കേണ്ടി വരും. പക്ഷെ എന്തു ചെയ്യാൻ, അധിക പേരും അങ്ങനെ നന്ദി ചെയ്യാത്ത ആളുകളാണ്. ഇതാണ് ഇനി പഠിക്കാനുള്ള ആയത്തിൻ്റെ ആശയം. ആയത്ത് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വത്തബഅതു മില്ലത ആബാഇ ഇബ്രാഹീമ വഇസ്ഹാഖ വയഅഖൂബ് മാ കാന ലനാ അൻ നുശ്രിക ബില്ലാഹി മിൻ ശൈഇ ذلك من فضل الله علينا وعلى الناس ولكن أكثر الناس لا يشكرون. വത്തബഅതു മില്ലത ആബാഇ. യൂസുഫ് നബി അലൈഹി സ്വലാം ആ രണ്ട് ജയിൽ പുള്ളികളോട് പറയാണ്, ഞാൻ പിന്തുടർന്നിരിക്കുന്നു. എന്താ ഞാൻ പിന്തുടർന്നത്? മില്ലത ആബാഇ, എൻ്റെ പിതാക്കളുടെ മാർഗം. ആരൊക്കെയാണ് എൻ്റെ പിതാക്കൾ? അതായത് ഇബ്രാഹിം, ഇസ്ഹാഖ്, യാക്കൂബ്. എൻ്റെ പിതാക്കളായ ഇബ്രാഹിം, ഇസ്ഹാഖ്, യാക്കൂബ് എന്നീ നബിമാരുടെ മാർഗമാണ് ഞാൻ അനുധാവനം ചെയ്യുന്നത്. മാ കാന ലനാ അൻ നുശ്രിക ബില്ലാഹി മിൻ ശൈഇ, യാതൊന്നിനെയും അള്ളാഹുവിൻ്റെ പങ്കാളികളാക്കാൻ ഞങ്ങൾക്ക് പാടില്ല. മാ കാന ലനാ, ഞങ്ങൾക്ക് പാടില്ല, അൻ നുശ്രിക ബില്ലാഹി, അള്ളാഹുവിനോട് പങ്കു ചേർക്കാൻ, മിൻ ശൈഇൻ, യാതൊന്നിനെയും. ദാലിക മിൻ ഫദ്ലില്ലാഹി അലൈനാ, വഅലന്നാസി, ഞങ്ങൾക്കും മറ്റു മനുഷ്യർക്കും അള്ളാഹു നൽകിയ അനുഗ്രഹം എത്രയത്. അതായത് ഈ മില്ലത്ത് ഇങ്ങനെ പിന്തുടർന്ന് വരാനുള്ള തൗഫീഖ്, പ്രവാചക ശൃംഖലയിൽപ്പെടുക എന്നുള്ളത്, അവന് തൗഹീദ് പഠിപ്പിച്ചു തന്നത്, സത്യവിശ്വാസം സ്വീകരിക്കാനുള്ള അവസരം തന്നത്, ഇതൊക്കെ ദാലിക അതെല്ലാം മിൻ ഫദ്ലില്ലാഹി, അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്, അലൈന അലൈന ഞങ്ങൾക്ക്, വഅലന്നാസി ജനങ്ങൾക്കും. വലാകിന്ന പക്ഷേ അക്സറന്നാസി അധിക പേരും ലാ യശ്കുറൂൻ നന്ദി കാണിക്കുന്നില്ല. മുപ്പത്തി ഒൻപതും നാൽപ്പതും ആയത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ രണ്ട് ആയത്തുകളിൽ പറഞ്ഞ ആമുഖത്തിന് ശേഷം യൂസുഫ് നബി അലൈഹി സ്വലാം ഇനി കാര്യത്തിലേക്ക് കടക്കുകയാണ്. വളരെ സരളമായ രീതിയിൽ ആ രണ്ട് ജയിൽ പുള്ളികൾക്ക് തൗഹീദിനെക്കുറിച്ച് മനസ്സിലാക്കി കൊടുക്കുകയാണ്. എങ്ങനെയാണ് പറയുന്നത്? സഹോദരന്മാരെ, പലർക്കും ഒട്ടേറെ ദൈവങ്ങളുണ്ട്. അവയിലൊന്നെങ്കിലും മനുഷ്യന് വല്ല ഉപകാരം ചെയ്യുകയോ ഉപദ്രവം തടുക്കുകയോ ചെയ്യുന്നില്ല. അവക്കതിന് സാധ്യമേ അല്ല. ഇങ്ങനെയുള്ള കുറേ ദൈവങ്ങളുണ്ടായിട്ട് എന്ത് ഫലം? സൂര്യൻ, പശു, രാജാക്കൾ എന്നിങ്ങനെ പലതും ദൈവങ്ങളാക്കി പൂജിച്ചിരുന്ന ആരാധിച്ചിരുന്ന ആളുകളായിരുന്നു ഈജിപ്തുകാർ. ഓരോ ദൈവത്തിനും ചില പ്രത്യേകതകളും കഴിവുകളും അധികാരങ്ങളും ഉണ്ടെന്ന് അവർ കരുതുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് യൂസുഫ് നബി അലൈഹി സ്വലാം അവരോട് ഇങ്ങനെ ചോദിക്കുന്നത്, ഏകനും സർവാധിപതിയുമായ അള്ളാഹു എന്ന ഏകദൈവത്തെ സ്വീകരിക്കലാണോ അതല്ല ഇത്തരം വിഭിന്നങ്ങളായ പല ദൈവങ്ങളെ സ്വീകരിക്കലാണോ നല്ലത്? ഇതാണ് മഹാനവറുകൾ ചോദിക്കുന്നത്. അവരുടെ ചിന്തയെ തട്ടിയുണർത്തുകയാണ് മഹാനവറുകൾ ചെയ്യുന്നത്. യൂസുഫ് നബി അലൈഹി സ്വലാം തുടരുകയാണ്, ഞാൻ വിശ്വസിക്കുന്നത്, എന്നെപ്പോലെയുള്ള അനേകം മുഅ്മിനുകൾ വിശ്വസിക്കുന്നത് സർവശക്തനും പ്രപഞ്ച സംരക്ഷകനും ലോക നിയന്താവും സർവജ്ഞനുമായ അള്ളാഹുവിലാണ്. ഈ അള്ളാഹുവിനെ ഈ അള്ളാഹുവാണോ അതോ തികച്ചും ദുർബലരായ ദൈവങ്ങളാണ് ഉത്തമം? നിങ്ങൾ പറഞ്ഞു തരൂ. ബുദ്ധിയുള്ള ഏത് മനുഷ്യനും ചിന്തിച്ചാൽ അള്ളാഹുവിലേക്കാണ് ചെന്നെത്തുക. മാത്രവുമല്ല, ഈ ബഹുദൈവ വിശ്വാസത്തിന് എന്തെങ്കിലും യുക്തിയോ അംഗീകരിക്കപ്പെടാവുന്ന വല്ല തെളിവുകളോ ഉണ്ടോ? അതുമില്ല. അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ ആരാധിക്കുന്ന മുഴുവൻ ദൈവങ്ങളും വ്യാജവും കൃത്രിമവുമാണ്. പല ദൈവങ്ങൾക്കും നിങ്ങൾ പല പേരുകളും നൽകുന്നു. നിങ്ങളും നിങ്ങളുടെ മുൻഗാമികളും സങ്കല്പിച്ചുണ്ടാക്കിയ ചില പേരുനിർണ്ണയങ്ങൾ മാത്രമാണത്. ആരാരാധിക്കണമെന്നും മനുഷ്യൻ ഏതു മാർഗം സ്വീകരിക്കണമെന്നും കൽപ്പിക്കാനുള്ള അധികാരാവകാശം അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. അവൻ കൽപ്പിക്കുന്നതേ അക്കാര്യത്തിൽ ചെയ്യാൻ പറ്റൂ. അവൻ കൽപ്പിക്കുന്നത് എന്താണ്? അവനെ മാത്രമേ ആരാധിക്കാവൂ എന്നാണ്. അതുകൊണ്ട് അതുമാത്രമാണ് ശരിയായ മതം, അതുമാത്രമാണ് സത്യസന്ധമായ ജീവിത വ്യവസ്ഥ. സത്യം ഇതൊക്കെയാണെങ്കിലും മിക്ക മനുഷ്യരും ചിന്തിക്കാതെയും മനസ്സിലാക്കാതെയും വഴിപിഴച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഋജുവായ മാർഗത്തിലേക്ക്, നേരായ മതത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നോക്കാം മുപ്പത്തി ഒൻപതും നാൽപ്പതും ആയത്തുകൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
യാ സാഹിബൈ സിജ്നി അഅർബാബും മുതഫർരിഖൂന ഖൈറുൻ അമില്ലാഹുൽ വാഹിദുൽ ഖഹ്ഹാർ മാ തഅബുദൂന മിൻ ദൂനിഹി ഇല്ലാ അസ്മാഅൻ സമ്മൈതുമുഹാ അൻതും വആബാഉകും മാ അൻസലല്ലാഹു മാ അൻസലല്ലാഹു ബിഹാ മിൻ സുൽത്താൻ ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാഹി അമറ അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാഹ് ذلك الدين القيم ولكن أكثر الناس لا يعلمون. يا صاحبي السجن, ജയിൽ സഹോദരരെ, അർബാബുൻ മുതഫർരിഖൂൻ അർബാബുൻ മുതഫർരിഖൂൻ, ഭിന്നരായ സംരക്ഷകന്മാരാണോ, ഭിന്നരായ റബ്ബുകളാണോ ഖൈറുൻ ഉത്തമം, അമില്ല അതല്ല അള്ളാഹു ആണോ, അൽ വാഹിദു ഏകനായ, അൽ ഖഹാറു അജയ്യനായ. യാ സാഹിബൈസൻ ജയിൽ സഹോദരരെ, അർബാബ് മുതഫർരിഖൂന ഖൈറുൻ, ഭിന്നരായ അർബാബുകൾ റബ്ബുകൾ സംരക്ഷകരാണ് ഉത്തമം, ഭിന്നരായ പല ദൈവങ്ങളാണ് ഉത്തമം, അമില്ലാഹുൽ വാഹിദുൽ ഖഹാർ, അതോ ഏകനും അജയ്യനുമായ അള്ളാഹു ആണോ? എന്നിട്ട് പറയാണ് മാ തഅബുദൂന മിൻ ദൂനിഹി ഇല്ലാ അസ്മാഅൻ സമ്മൈതുമുഹാ അൻതും വആബാഉക്കും, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ ആരാധിക്കുന്ന വസ്തുക്കളെല്ലാം നിങ്ങളും നിങ്ങളുടെ പിതാക്കളും നാമകരണം ചെയ്ത ചില സംജ്ഞകളല്ലാതെ ചില പേരുകളല്ലാതെ മറ്റൊന്നുമല്ല. മാ തഅബുദൂന മിൻ ദൂനിഹി, നിങ്ങൾ അള്ളാഹുവിനെ കൂടാതെ ആരാധിക്കുന്നതൊക്കെ ഇല്ലാ അസ്മാഅൻ, അത് വെറും ചില പേരുകൾ മാത്രമാണ്. സമ്മൈതുമുഹ, നിങ്ങളതിന് പേരിട്ടു, അൻതും നിങ്ങൾ പേരിട്ടു, ആബാക്കും നിങ്ങളുടെ ബാപ്പമാരും നിങ്ങളുടെ പിതാക്കളും. അപ്പം അങ്ങനെ ചില നിങ്ങൾ പേരിട്ട് വിളിക്കുന്ന ചില പേരുകൾ മാത്രമാണ് ആ നിങ്ങൾ അള്ളാഹുവിനെ കൂടാതെ ആരാ ആരാധിക്കുന്ന മറ്റെല്ലാ ദൈവങ്ങളും. മാ അൻസലല്ലാഹു ബിഹാ മിൻ സുൽത്താൻ, അവയെക്കുറിച്ച് ഒരുവിധ പ്രമാണവും അള്ളാഹു തആല ഇറക്കിയിട്ടില്ല. അത് നിങ്ങൾ വെറുതെ പേരിട്ട് വിളിക്കുകയാണ്. മാ അൻസലല്ലാഹു ബിഹാ മിൻ സുൽത്താൻ, അള്ളാഹു തആല അവയെക്കുറിച്ച് ഒരു പ്രമാണവും ഇറക്കിയിട്ടില്ല. ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാ, വിധി കൽപ്പിക്കാനുള്ള അധികാരം അള്ളാഹുവിന് മാത്രമുള്ളതാണ്. അപ്പൊ എന്താ ഞാൻ വിധി കൽപ്പിച്ചത്? അമറ, അവൻ കൽപ്പിച്ചിട്ടുണ്ട്, അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു, തന്നെയല്ലാതെ മറ്റൊന്നിനെയും ആരാധിക്കരുത് എന്ന്. അപ്പൊ പിന്നെ ആ കൽപ്പന അംഗീകരിക്കലേ വേണ്ടത്. ദാലിക ദീനുൽ ഖയ്യിമു, അതാണ് നേരെ ചൊവ്വയുള്ള മതം, ഋജുവായ മതം. വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ, പക്ഷേ അധികം ആളുകളും ഈ വസ്തുത ഗ്രഹിക്കുന്നില്ല, യാഥാർത്ഥ്യം അറിയുന്നില്ല. മാ തഅബുദൂന മിൻ ദൂനിഹി ഇല്ലാ അസ്മാഅൻ സമ്മൈതുമുഹാ അൻതും വആബാഉക്കും. ഓരോ കാലത്തും ഓരോ നാട്ടിലും ചിന്താശൂന്യരായ മനുഷ്യർ പലതരം ദൈവങ്ങളെ കെട്ടിച്ചമച്ചുണ്ടാക്കിയിട്ടുണ്ട്. ഒരു ഗുണമോ ദോഷമോ ആർക്കും ചെയ്തു കൊടുക്കാൻ കഴിയാത്ത ചില ദുർബല വസ്തുക്കൾ വ്യത്യസ്ത പേരുകളിൽ അവ അറിയപ്പെടുന്നുണ്ട്. ലാത്ത, ഉസ്സ, മനാത്ത് എന്നൊക്കെ പല നാട്ടിലും പല പേരുകളുണ്ടാവാം. യഥാർത്ഥത്തിൽ ആരാധനക്കർക്കൻ അള്ളാഹു മാത്രമാണ്. ഈ പേരുകളൊക്കെ ഇട്ടത് നിങ്ങളാണ്. അള്ളാഹു തആല അങ്ങനെ ഇടാൻ പറഞ്ഞിട്ടില്ല, അള്ളാഹു തആല അങ്ങനെ ആരാധിക്കാൻ പറഞ്ഞിട്ടില്ല. അള്ളാഹു എന്തേ പറഞ്ഞിട്ടുള്ളൂ? എന്നെ മാത്രം ആരാധിക്കണം എന്നേ പറഞ്ഞിട്ടുള്ളൂ.
ആരാധനക്കർഹൻ ഞാൻ മാത്രമാണെന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. പ്രപഞ്ചത്തെയും മനുഷ്യനെയും മറ്റു മറ്റുമൊക്കെ സൃഷ്ടിക്കുന്നതും പരിപാലിക്കുന്നതും സംരക്ഷിക്കുന്നതും സംരഹിക്കുന്ന സംഹരിക്കുന്നതുമൊക്കെ അള്ളാഹു മാത്രമാണ്. അള്ളാഹുടെ യഥാർത്ഥ വിശ്വാസം വെച്ച് പുലർത്തുന്ന മതം അതാണ് ശരിയായ മതം, പരിശുദ്ധ ദീനുൽ ഇസ്ലാം. നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തിലേക്ക് നോക്കൂ. ഇനി അവരുടെ സ്വപ്നത്തിന് വ്യാഖ്യാനം പറഞ്ഞു കൊടുക്കുകയാണ്. കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്തി ആ രണ്ടുപേരെയും തൗഹീദിലേക്ക് മഹാനവർകൾ ക്ഷണിച്ച് ശിർക്കിൻ്റെ നിരർത്ഥത ബോധ്യപ്പെടുത്തി കൊടുത്തു, അല്ലേ? ഇനി അവർ ചോദിച്ച ചോദ്യത്തിന്, അതായത് സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം പറയുകയാണ്. അതിനാണല്ലോ പേര് വന്നത്. എന്താണ് സ്വപ്നത്തിന്റെ വ്യാഖ്യാനം? നിങ്ങളിൽ ഒരാൾ യജമാനന് മദ്യം തുടർന്നും കുടിപ്പിക്കും. മുന്തിരി പിഴിഞ്ഞ് കള്ളുണ്ടാക്കിയ രാജാവിന് കുടിക്കാൻ കൊടുക്കുന്നത് കിനാവ് കണ്ട വ്യക്തി, അയാളുടെ വ്യാഖ്യാനമാണ് ഈ പറയുന്നത്. ഇപ്പോൾ അയാൾ ജയിലിലാണ്, പക്ഷേ അയാൾ ഇനി തടവിൽ നിന്ന് മോചിതനാവും, പഴയ ജോലിയിൽ തന്നെ കയറും എന്നർത്ഥം. മറ്റേയാളെ കണ്ടത് എന്താ? തലയിലെ കുട്ടയിലുള്ള റൊട്ടി പക്ഷികൾ തിന്നുന്നതാണ്. രാജാവിൻ്റെ റൊട്ടി തയ്യാറാക്കുന്ന വിഭാഗത്തിൻ്റെ മേധാവിയായിരുന്നു അയാൾ. ഇയാളെ സംബന്ധിച്ചിടത്തോളം തീരെ സുഖകരമല്ലാത്ത വ്യാഖ്യാനമാണ് പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്. അയാൾ കൊല്ലപ്പെടും, എന്നിട്ട് അയാൾ ക്രൂശിക്കപ്പെടും, മൃതദേഹം അവിടെ തന്നെ വിട്ടേച്ചു പോകും. അതുകൊണ്ട് അവിടെ തന്നെ നിൽക്കുന്ന ആ മൃതദേഹത്തിൻ്റെ തലയിൽ വന്ന് പക്ഷികൾ കൊത്തി തിന്നും. ഇതാണ് ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം. ഈ വിവരണം കേട്ടപ്പോൾ അവരാകെ ബേജാറായി. ഏഹ് സ്വപ്ന വ്യാഖ്യാനം ചോദിക്കാൻ ചോദിക്കുകയും ചെയ്തു, ഇങ്ങനത്തെ ഒരു വ്യാഖ്യാനം കിട്ടിയത്. അപ്പോൾ അവർ പറഞ്ഞു, ഏയ് ഞങ്ങളങ്ങനെ സ്വപ്നമൊന്നും കണ്ടിട്ടില്ല, ഞങ്ങൾ വെറുതെ പറഞ്ഞതാണ്. അപ്പോഴാണ് യൂസുഫ് നബി അലൈഹി സ്വലാം മറുപടി പറഞ്ഞത്, ഖുദിയൽ അംറുല്ലദീ ഫീഹി തസ്തഫ്തിയാൻ, നിങ്ങൾ ഇരുവരും ചോദിച്ചതിന് തീരുമാനം വിധിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞൊന്നും കാര്യമല്ല, സംഗതി തീരുമാനമായിട്ടുണ്ട്. നോക്കാം നാൽപ്പത്തൊന്നാമത്തെ ആയത്ത്. അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് ഈ പറഞ്ഞത് തന്നെയാണ്. അത് അള്ളാഹു തആല തീരുമാനിച്ചു കഴിഞ്ഞ കാര്യമാണ്, അതിൽ മാറ്റം സംഭവിക്കുകയില്ല. നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ സാഹിബൈ സിജ്നി അമ്മാ അഹദുകുമാ ഫയസ്ഖി റബ്ബഹു ഖംറാ വഅമ്മൽ ആഖിറു ഫയുസ്ലബു ഫതഅകുലു الطير മിൻ റഅസിഹി ഖുദിയൽ അംറു അല്ലദീ ഫീഹി തസ്തഫ്തിയാൻ. യാ സാഹിബൈ സിജ്ൻ, എൻ്റെ രണ്ട് ജയിൽ സഹോദരരെ, അമ്മ അഹദുക്കുമാ, അപ്പൊ നിങ്ങളിൽപ്പെട്ട ഒരാൾ, യൂസുഫ് നബി അലൈഹി സ്വലാം പറയണം, നിങ്ങൾ ചോദിച്ച സ്വപ്നത്തിന് വ്യാഖ്യാനം ഇതാ ഇനി ഞാൻ പറയാൻ പോകുന്നതാണ്. അമ്മ അഹദുക്കുമ, നിങ്ങളിൽ ഒരാൾ, ഫയസ്ഖി റബ്ബഹു ഖംറ, തൻ്റെ യജമാനന് വീഞ്ഞ് തുടർന്നും കുടിപ്പിക്കും. അങ്ങനെ വീണ്ടും ആ ജോലിയിൽ പ്രവേശിക്കുമെന്നർത്ഥം. ജയിൽ മോചിതനാം, ആ ജോലിയിൽ പ്രവേശിക്കും. വഅമ്മൽ ആഖിറു, എന്നാൽ മറ്റേയാൾ, ഫയുസ്ലബു, അയാൾ ക്രൂശിക്കപ്പെടും, കുരിശിലേറ്റപ്പെടും. എന്നിട്ട് ഫതഅകുലു ത്വയ്റു, പക്ഷികൾ തിന്നും, മിർ റഅസിഹി, അയാളുടെ തലയിൽ നിന്ന്. അങ്ങനെ പക്ഷികൾ അയാളെ തല കൊത്തി തിന്നും.
ക്രൂശിച്ചിട്ട് അവിടെ ആ ബോഡി അവിടെ തന്നെ വിട്ടേച്ച് പോകും. ഖുദിയൽ അംറുല്ലദീ ഫീഹി തസ്തഫ്തിയാൻ, നിങ്ങൾ ഇരുവരും ഏത് വിഷയം സംബന്ധിച്ച് വിവരം അന്വേഷിക്കുന്നുണ്ടോ അത് തീരുമാനിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ഖുദിയൽ അംർ, കാര്യം തീരുമാനിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. അല്ലദീ ഫീഹി തസ്തഫ്തിയാൻ, ആ കാര്യത്തിലാണല്ലോ നിങ്ങൾ എന്നോട് വിവരം അന്വേഷിച്ചു വന്നത്, ആ കാര്യം തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു. ഇതോടൊപ്പം യൂസുഫ് നബി അലൈഹി സ്വലാം ഒന്നാമനോട്, നിങ്ങൾ ജയിൽ മോചിതനായി പഴയ പണിയിൽ തുടരുമ്പോൾ രാജാവിനോട് എൻ്റെ കാര്യം സൗകര്യാർത്ഥമൊന്ന് ഉണർത്തണമെന്ന് പറഞ്ഞിരുന്നു. ഏ അയാളേതായാലും ജയിൽ മോചനായിട്ട് കൊട്ടാരത്തിലേക്ക് പോകുമല്ലോ, അപ്പോൾ പോകുമ്പോൾ എന്നെക്കുറിച്ച് പറയണമെന്നൊന്ന് യൂസുഫ് നബി അലൈഹി സ്വലാം ഓർമ്മപ്പെടുത്തിയിരുന്നു. നാൽപ്പത്തിരണ്ടാമത്തെ ആയത്തിലേക്ക് കടക്കാം. സ്വപ്നവ്യാഖ്യാനം അറിഞ്ഞു കഴിഞ്ഞു അല്ലേ? ഇപ്പോൾ പറഞ്ഞത് എന്താ? രാജാവിൻ്റെ പാനീയങ്ങളുടെ ഉത്തരവാദിത്തമുള്ള ഉദ്യോഗസ്ഥൻ ജയിലിൽ മോചിതനാം കൊട്ടാരത്തിലേക്ക് മടങ്ങും. അയാളോട് തൻ്റെ മോചനക്കാര്യം സൗകര്യപൂർവ്വം ഒന്ന് പറയാൻ വേണ്ടി ഉണർത്തുന്നതാണ് ഇനിയുള്ള ആയത്തിലുള്ളത്. രാജാവുമായി ഇങ്ങനെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ജയിലിൽ ഇങ്ങനെ ഒരാൾ നിരപരാധിയായി കിടക്കുന്നുണ്ട് എന്ന് എന്നെ പറ്റി ഒന്ന് ഓർമ്മിപ്പിക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി അയാൾ കൊട്ടാരത്തിലെത്തി ജോലിയിലൊക്കെ കയറി അയാളതങ്ങ് മറന്നു, പറ്റ മറന്നുപോയി. പിശാച് അയാളെ മറപ്പിക്കുകയായിരുന്നു എന്നാണ് അല്ലാഹു തആല പറയുന്നത്. നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وقال للذي ظن أنه ناج منهم اذكرني عند ربك فأنساه الشيطان ذكر ربه فأنساه الشيطان ذكر ربه فلبث في السجن بضع سنين. وقال യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു, ലില്ലദി ഒരാളോട്, ലന്ന മഹാനവർകൾ കരുതിയിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്, അന്നഹു അയാൾ തീർച്ചയായും അയാൾ നാജിൻ രക്ഷപ്പെടുന്നവനാണ്, മിൻഹുമ ഈ രണ്ടുപേരിൽ നിന്ന്, അതായത് ഈ രണ്ടുപേരിൽ നിന്ന് ജയിൽ മോചിതനാകുമെന്ന് താൻ മനസ്സിലാക്കിയ വ്യക്തിയോട് യൂസുഫ് നബി അലൈഹി സ്വലാം ആവശ്യപ്പെട്ടു. എന്താണ് ആവശ്യപ്പെട്ടത്? ഉദ്കുർനി ഇൻദ റബ്ബിക്, ഉദ്കുർനി എന്നെ നീ അനുസ്മരിക്കണം എന്ന് പറഞ്ഞാൽ എൻ്റെ കാര്യം ഓർമ്മിപ്പിക്കണം, ഇൻദ റബ്ബിക നിന്റെ യജമാനന്റെ സന്നിധിയിൽ, നിന്റെ യജമാനന്റെ സന്നിധിയിൽ എന്നെക്കുറിച്ച് പറയണം എന്നർത്ഥം. അങ്ങനെ ഫഅൻസാഹു ശൈത്താൻ, എന്നാൽ യജമാനനോട് അത് ഉണർത്തുന്ന വിഷയം പിശാച് അയാളെ മറപ്പിച്ചു. ഫഅൻസാഹു അപ്പോൾ അയാൾ, എന്നാൽ അയാളെ മറപ്പിച്ചു. ആ വിഷയം ആര് മറപ്പിച്ചു? അശൈത്താൻ, പിശാച് മറപ്പിച്ചു. എന്താ മറപ്പിച്ചത്? ദിക്റ റബ്ബിഹി, തൻ്റെ യജമാനനോട് ആ കാര്യം ഉണർത്തുന്ന വിഷയം. ഫലബിസ, അങ്ങനെ മഹാനവറുകൾക്ക് താമസിക്കേണ്ടി വന്നു, ഫി ഫിസിജിനി ജയിലിൽ ബിദ്അ സിനീന ഏതാനും ചില വർഷങ്ങൾ. ഫലബിസ ഫിസിജിനി ബിദ്അ സിനീൻ, അങ്ങനെ ഏതാനും വർഷം അദ്ദേഹം തടവറയിൽ കഴിച്ചുകൂട്ടി. ബിദ്അ സിനീൻ എന്ന് പറഞ്ഞാൽ ഏതാനും വർഷങ്ങൾ. എത്ര കൊല്ലമാണ് മഹാനവറുകൾ ജയിലിൽ കടന്നത് എന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അഞ്ചു കൊല്ലമാണെന്ന് അഭിപ്രായമുണ്ട്, ഏഴ് കൊല്ലമാണെന്നൊക്കെ അഭിപ്രായമുണ്ട്. ഏഴ് കൊല്ലം താമസിച്ചു എന്നാണ് അധികം മുഫസ്സിരീങ്ങളും പറഞ്ഞു കാണുന്നത്.
ഫലബിസ ഫിസ്സിജ്നി ബിദ്അ സിനിൻ. ബിദ്അ എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത എണ്ണത്തെ സൂചിപ്പിക്കുന്നതല്ല. മിക്കവാറും മൂന്ന് മുതൽ ഏഴ് വരെ, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് മുതൽ ഒൻപത് വരെയൊക്കെയുള്ള എണ്ണം സൂചിപ്പിക്കാനാണ് കാര്യമായിട്ട് ബിദ്അ എന്ന് ഉപയോഗിക്കുക. ചില്ലറ, ഏതാനും, സ്വല്പം എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയും, അത് തന്നെ. അത് സന്ദർഭം പോലെ അങ്ങനെ അർത്ഥം പറയും. ഫഅൻസാഹു ശൈത്താനു ദിക്റ റബ്ബി, തന്നെപ്പറ്റി രാജാവിനെ ഓർമ്മിപ്പിക്കാൻ യൂസുഫ് നബി അലൈഹി സ്വലാം അവരോട് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രമല്ല, തടവിലായിരുന്ന കാലത്ത് രണ്ടുപേരും തമ്മിലുണ്ടായിരുന്ന പ്രത്യേക ബന്ധം നോക്കുമ്പോഴും അയാൾ അക്കാര്യം പ്രത്യേകം ഓർമ്മിച്ചിരിക്കേണ്ടതാണ്. കാരണം അവർ തമ്മിൽ ജയിലിൽ നല്ല ബന്ധമാണ്. മാത്രമല്ല യൂസുഫ് നബി അലൈഹി സ്വലാം പ്രത്യേകം പറയുകയും ചെയ്തിട്ടുണ്ട്, നിങ്ങൾ യജമാൻ്റെ അടുത്ത് പോകുമ്പോൾ എൻ്റെ കാര്യം പറയണമെന്ന്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ എന്തായാലും അയാൾ ജയിലിലെത്തി ജയിൽ മോചിതനായി കൊട്ടാരത്തിലെത്തിയ ഉടൻ അത് പറയണമായിരുന്നു, അല്ലേ? അയാൾക്കത് ഓർമ്മ ഉണ്ടാകണമായിരുന്നു. എന്നിട്ടും ഒരു നീണ്ട കാലം അത് മറന്നു പോകുകയാണ് അയാൾ ചെയ്തത്. ഒരു കാരണമുണ്ടായപ്പോൾ മാത്രമാണ് അയാൾക്കത് ഓർമ്മ വന്നത്. അപ്പോൾ ആ മറവിയിൽ പിശാചിൻ്റെ ഭാഗത്ത് നിന്നുള്ളൊരു പ്രേരണ കൂടി ഉണ്ടായിരിക്കും. അതാണ് ഫഅൻസാഹു ഷൈത്താൻ എന്ന് പറഞ്ഞത്. ഷൈത്താൻ്റെ പിന്നെ സ്വഭാവം എന്താ? നല്ല കാര്യങ്ങൾക്കെതിരായി, നല്ല ആളുകൾക്കെതിരായി മനുഷ്യൻ്റെ മനസ്സിൽ സ്വാധീനം ചെലുത്തുക, ദുസ്വാധീനം ചെലുത്തുക, അല്ലേ? ഇത് പിശാചിൻ്റെ പണിയാണല്ലോ. അപ്പോൾ അയാൾ മറന്നുപോയി എന്ന് പറയാതെ അവനെ പിശാച് മറപ്പിച്ചു എന്ന പ്രയോഗം ഇതൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. അവൻ മറന്നുപോയി എന്ന് പറഞ്ഞാൽ മതി, പക്ഷെ പിശാച് മറപ്പിച്ചു. അപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാം കുറേ കാലം ജയിലിൽ കിടക്കട്ടെ എന്നതിനൊരു കാരണമായി പിശാച് എന്താണ്, അത് മറപ്പിച്ച് കളഞ്ഞതാണ് എന്നാണ് പിന്നെ ആ പ്രയോഗത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം പിശാചിൻ്റെ ഒരു കൈ കൂടെ അതിലുണ്ട് എന്നർത്ഥം, പിശാചിൻ്റെ ഭാഗത്തുനിന്നുള്ള പ്രേരണ പ്രേരണ കൂടി അതിലുണ്ട് എന്നർത്ഥം. പ്രത്യേകം ഓർമ്മിക്കേണ്ട ഒരു കാര്യം, വേണ്ട സമയത്ത് ഓർമ്മ വരാതിരിക്കുമ്പോഴാണ് ഇത്തരം പ്രയോഗങ്ങൾ ഉണ്ടാവുക. ഇതുപോലെ ഒരവസരത്തിൽ യൂഷ യൂഷ നബി അലൈഹി സ്വലാം പറഞ്ഞതായി പരിശുദ്ധ ഖുർആനിൽ കാണാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖാല റഅയ്ത ഇദ് അവൈനാ ഇല സഖ്റതി ഫഇന്നി നസീതുൽ ഹൂത വമാ അൻസാനിഹു ഇല്ല ശൈത്താൻ. മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ കൂടെ യാത്ര പോയപ്പോൾ അല്ലേ, അവിടെ പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫിൽ ആ വിഷയം പറയുന്നുണ്ട്, അറുപത്തിമൂന്നാമത്തെ ആയത്ത്. അപ്പോൾ പ്രത്യേകം ഓർമ്മിക്കേണ്ട ഒരു കാര്യം വേണ്ട സമയത്ത് ഓർമ്മ വരാതിരിക്കുമ്പോഴാണ് ഇങ്ങനെ അൻസാഹു ശൈത്താൻ എന്നതുപോലെയുള്ള പ്രയോഗങ്ങളൊക്കെ ഉണ്ടാവാറുള്ളത്. ശരി, ഇനി നമുക്ക് നാൽപ്പത്തി മൂന്നാമത്തെ ആയത്തിലേക്ക് കടക്കാം. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം തൻ്റെ ജീവിതത്തിലെ നാലാം പരീക്ഷണം നേരിട്ട് കൊണ്ടിരിക്കുകയാണിപ്പോൾ, അല്ലേ? ജയിലിലാണ്, നാലാമത്തെ പരീക്ഷണമാണ്. പൊട്ടക്കിണറ്റിൽ നിന്ന് അള്ളാഹു തആല രക്ഷപ്പെടുത്തി, അടിമച്ചന്തയിൽ നിന്ന് രക്ഷപ്പെടുത്തി, സുലൈഖയുടെ കുതന്ത്രത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. അതുപോലെ ഈ പരീക്ഷണത്തിൽ നിന്നും, ജയിലിൽ കിടക്കുന്ന ഈ പരീക്ഷണത്തിൽ നിന്നും തൻ്റെ ഇഷ്ടദാസനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ മോചിപ്പിക്കാനുള്ള വഴിയൊരുക്കുകയാണ് ഇനി അള്ളാഹു തആല. അതിൻ്റെ മുന്നോടിയായി റയ്യാൻ രാജാവ് ഒരു സ്വപ്നം കാണുകയാണ്. ദൈവനിഷേധിയായിരുന്ന ആ രാജാവിന് വലിയ സംഘം അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്, ആഭിചാരകരുണ്ട്, ജ്യോത്സ്യന്മാരുണ്ട്, ഗണിതക്കാരുണ്ട്, വലിയൊരു ശിങ്കടിക്കൂട്ടമുണ്ട്. അവർക്കൊന്നും വ്യാഖ്യാനം പറയാൻ കഴിയാത്ത ഒരു സ്വപ്നം, അതാണ് മഹാ ആ രാജാവ് കണ്ടത്.
നമ്മളിവിടെ ഈ ആ സൂറത്ത് പഠിക്കാൻ തുടങ്ങിയപ്പോൾ ആറാമത്തെ ആയത്തിൽ തൻ്റെ അനുഗ്രഹം അള്ളാഹു താങ്കൾക്ക് പൂർത്തീകരിച്ചു തരും എന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. അതിൻ്റെ സാക്ഷാത്കാരം എന്നോണം ആ മഹാനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാനും പിന്നീട് ഈജിപ്തിൻ്റെ ഭരണാധികാരി തന്നെയാക്കാനും വഴിതെളിക്കുകയാണ് അള്ളാഹു തആല. രാജാവിൻ്റെ പാനീയ കാര്യസ്ഥൻ കാര്യസ്ഥനായ അദ്ദേഹം ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട് പഴയ ജോലി തുടരുകയാണ് കൊട്ടാരത്തിൽ. യൂസുഫ് നബി അലൈഹി സ്വലാം ജയിലിലും കഴിയുകയാണ്. കൊല്ലങ്ങൾ പലത് കഴിഞ്ഞു. അപ്പോഴാണ് ഇയാൾ ഈ സ്വപ്നം കാണുന്നത്. വറ്റി വരണ്ട ഒരു പുഴയിൽ നിന്ന് തടിച്ചു കൊഴുത്ത ഏഴ് പശുക്കളിങ്ങനെ കയറി വരുന്നുണ്ട്. അതിൻ്റെ പിറകിൽ വല്ലാതെ മെലിഞ്ഞൊട്ടിയ ഏഴ് പശുക്കളും ഉണ്ട്. എന്നിട്ട് തടിച്ചു കൊഴുത്ത പശുക്കളെ മെലിഞ്ഞ പശുക്കൾ തിന്നുകളഞ്ഞു. ഓക്കെ, ഇതാണ് സ്വപ്നത്തിൻ്റെ ഒരു ഭാഗം. മറ്റൊരു ഭാഗം, അതുപോലെ ഏഴ് പച്ചധാന്യ കതിരുകളും രാജാവ് കാണുകയാണ്. ഏഴ് പച്ചധാന്യ കതിരുകൾ, അതിൽ ധാന്യമണികളുണ്ട്, അതിന് പച്ച നിറമാണ്. എന്നാൽ അതോടൊപ്പം മൂപ്പെത്തി പാകമായി ഉണങ്ങിയ വേറെ ഏഴ് കതിരുകളും ഉണ്ട്. ഈ ഉണങ്ങിയ കതിരുകൾ ചാഞ്ഞുപോയി പച്ചക്കതിരുകളോട് ഒട്ടിച്ചേർന്ന് അതിലങ്ങോട്ട് ലയിക്കുന്നു. അതായത് പച്ചക്കതിരുകൾ ഉണങ്ങിയവയെ തിന്നുകളയുന്നു. ഇതാണ് സ്വപ്നം. അത്ഭുതകരമായ സ്വപ്നമാണ്. എന്തായാലും വ്യാഖ്യാനം പറഞ്ഞു തരാൻ മന്ത്രിമാരോട് പറഞ്ഞു, ഉപദേഷ്ടാക്കളോട് പറഞ്ഞു, ജ്യോത്സ്യന്മാരോട് പറഞ്ഞു, ആഭിചാരകരോട് പറഞ്ഞു. അതാണ് ഇനിയുള്ള ആയത്തിലുള്ളത്, നാൽപ്പത്തി മൂന്നാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وقال الملك إني أرى سبع بقرات سمان يأكلهن سبع عجاف وسبع سنبلات وسبع سنبلات خضر وأخر يابسات يا أيها الملأ أفتوني في رؤياي إن كنتم للرؤيا تعبرون. قال الملك, രാജാവ് പറഞ്ഞു, ഇന്നി തീർച്ചയായും ഞാൻ, അറാ കാണുന്നു, കണ്ടിരിക്കുന്നു, സ്വപ്നം കണ്ടിരിക്കുന്നു, സബ്അ ബഖറാത്തിൻ ഏഴ് പശുക്കളെ, സിമാനിൻ തടിച്ചു കൊഴുത്ത ഏഴ് പശുക്കളെ ഞാൻ സ്വപ്നം കണ്ടിരിക്കുന്നു. യഅ്കുലുഹുന്ന ആ തടിച്ചു പശു തടിച്ചു കൊഴുത്ത പശുക്കളെ തിന്നുന്നു. ആര് തിന്നുന്നു? സബ്ഉൻ ഇജാഫുൻ മെലിഞ്ഞ ഏഴെണ്ണം. ഇജാഫുൻ എന്ന് പറഞ്ഞാൽ മെലിഞ്ഞ പശുക്കൾ. ഏഴ് മെലിഞ്ഞ പശുക്കൾ ഈ ഏഴ് തടിച്ച പശുക്കളെ തിന്നുന്നു. പിന്നെന്താ കണ്ടത്? വസബ്അ സുംബുലാത്തിൻ ഖുദ്രിൻ ഏഴു വീതം പച്ചക്കതിരുകളും ഞാൻ കണ്ടു. വസബ്അ സുംബുലാത്തിൻ ഖുദ്രിൻ ഏഴ് പച്ചക്കതിരുകളും. പിന്നെ വഉഖറ യാബിസാത്തിൻ വേറെ ഏഴെണ്ണം ഉണങ്ങിയ കതിരുകളും. ഓക്കെ, അപ്പൊ ഏഴ് വീതം പച്ചക്കതിരുകളും ഉണക്കക്കതിരുകളും നാം സ്വപ്നം കണ്ടിരിക്കുന്നു. അർത്ഥം മനസ്സിലായല്ലോ? സ്വപ്നത്തിന്റെ ആയത്തിന്റെ അർത്ഥം മനസ്സിലായല്ലോ? സിമാനിൻ എന്ന് പറഞ്ഞാൽ നല്ല തടിച്ചു കൊഴുത്ത പശുക്കൾ, ഐജാഫുൻ മെലിഞ്ഞൊട്ടിയ, സുംബുലത്തുൻ എന്നതിൻ്റെ പ്ലൂറലാണ് സുംബുലാത്ത്, ധാന്യ കതിരുകൾ എന്നാണ് എൻ്റെ അർത്ഥം. വസബഅ സുംബുലാത്തിൻ ഖുദ്രിൻ പച്ച ഏഴ് പച്ചക്കതിരുകൾ. വസ്ഉഖറ മറ്റ് യാബിസാത്ത്, മറ്റൊരു പിന്നെ എന്താണ് പറയുക ധാന്യക്കതിര് കണ്ടു, അത് യാബിസാത്തിന്, അത് ഉണങ്ങിയതാണ്. എന്നിട്ട് പറഞ്ഞു, യാ അയ്യുഹൽ മലൗ, ഏ പ്രമുഖരെ, അഫ്തൂനി, നിങ്ങൾ എനിക്ക് പറഞ്ഞു തരൂ, വിവരിച്ചു തരൂ. ഇൻകുൻ ഫി റുഇയായ, എൻ്റെ ഈ സ്വപ്നത്തെക്കുറിച്ച് നിങ്ങൾ വിവരിച്ചു തരൂ. ഇൻകുന്തും, നിങ്ങളാണെങ്കിൽ, ലിറുഇയ, സ്വപ്നത്തിന്, തഅബുറൂൻ, വ്യാഖ്യാനം പറയുന്നവരാണെങ്കിൽ. ഹേ പ്രമുഖരെ, നിങ്ങൾ സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കുന്നവരാണെങ്കിൽ ഇവയൊന്ന് വിവരിച്ചു തരൂ. ഇൻകുന്തും ലിറുഇയ തഅബുറൂൻ, നിങ്ങൾ സ്വപ്ന വ്യാഖ്യാനം നടത്തുന്ന ആളുകളാണെങ്കിൽ. ഏതായാലും സ്വപ്ന വ്യാഖ്യാന വിദഗ്ധരായ പല ആൾക്കാരെയും വിളിച്ചു വരുത്തി സ്വപ്നത്തിന് വ്യാഖ്യാനം പറയാൻ വേണ്ടി പല ആൾക്കാരും ആവശ്യപ്പെട്ടു. പക്ഷെ ഒരാൾക്കും അത് വ്യാഖ്യാനിക്കാൻ കഴിഞ്ഞില്ല. രാജാവിൻ്റെ സ്വപ്നമാണല്ലോ, പിന്നെ എന്തിനാ വകുപ്പുണ്ടാക്കണ്ടേ? ആൾക്കാർക്ക് പറഞ്ഞത്, ഓരൊക്കെ പറഞ്ഞത് എന്താ? അതൊക്കെ വെറും പേക്കിനാവുകളാണ്, ഇത്തരം കിനാവുകൾക്കൊന്നും ഞങ്ങൾ വ്യാഖ്യാനം പറയാറില്ല, അതൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അടുത്ത ആയത്തിലെ ആ വിഷയം പറയുന്നുണ്ട്. രാജസ്വപ്നമാണ് എന്നതുകൊണ്ട് തന്നെ അതിന് പ്രാധാന്യം കൽപ്പിക്കപ്പെടുക സ്വാഭാവികമാണ്. ഏതായാലും ഈ സമയത്താണ് മുമ്പ് ജയിലിലെ കഥ പഴയ ആ തടവുകാരൻ ഓർക്കുന്നത്. ജയിൽ മോചിതനായി പോരുമ്പോൾ തൻ്റെ കാര്യം രാജാവിനോട് പറയണമെന്ന് യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞ ആ കാര്യം അദ്ദേഹത്തിന് അപ്പോഴാണ് ഓർമ്മ വന്നത്. ഉടനെ തന്നെ അയാൾ രാജാവിനെ സമീപിച്ച് പറയുകയാണ്, ഈ സ്വപ്നത്തിന് വ്യാഖ്യാനം ഞാൻ പറഞ്ഞു തരാം, അറിയിച്ചു തരാം. സ്വപ്ന വ്യാഖ്യാനം ശരിക്കും അറിയുന്ന ഒരാൾ ജയിലുണ്ട്, മാന്യനായ ഒരാളാണ് അദ്ദേഹം. എന്നെ പറഞ്ഞേക്കുകയാണെങ്കിൽ ഞാൻ ചോ പോയി ചോദിച്ചറിഞ്ഞു വരാം. അടുത്ത പേജിൽ ആ വിഷയമാണ് പറയുന്നത്. ഇൻഷാ അള്ളാഹ് നമുക്കത് അവിടെ പഠിക്കാം. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാനുള്ളത്. ഇൻഷാ അള്ളാഹ് ദുആ ചെയ്ത് പിരിയാം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാന മുഹമ്മദ്. അള്ളാഹു ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമെല്ലാം സ്വാലിഹായ അമലായി ഖബൂൽ ചെയ്യണേ. മഹാന്മാരായ അമ്പിയാക്കളോട് കൂടെ ഞങ്ങളെയും നാളെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണേ തമ്പുരാനെ. ഹിസാബില്ലാതെ സാബിഖാതെ സ്വർഗ്ഗത്തിൽ കടത്തണേ അള്ളാഹ്. ഞങ്ങളെ ഉമ്മമാർ, ഉപ്പമാർ, ഉസ്താദന്മാർ, വേണ്ടപ്പെട്ട ആളുകൾ, വസിയത്ത് ചെയ്ത ആളുകൾ, ഞങ്ങൾ ദുആ ചെയ്യണം കടപ്പെട്ടവർ എല്ലാവർക്കും രണ്ട് ലോകത്തും ഖൈർ പ്രദാനം ചെയ്യണം തമ്പുരാനെ. രോഗികളുടെ രോഗം ശിഫയാക്കണേ അള്ളാഹ്, പ്രയാസം നീക്കി കൊടുക്കണം തമ്പുരാനെ. അല്ലാഹുമ്മ ജഅൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ തഫറുഖനാ മിൻ ബഅദിഹി തഫറുഖൻ മഅസൂമ വലാ തജ്അൽ അല്ലാഹുമ്മ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. എല്ലാവരും ദുആ ചെയ്യണം, പരമാവധി ആളിലേക്ക് ഈ ക്ലാസ് എത്തിക്കണം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.